ഹലോ, അസ്സലാമു അലൈക്കും. കൂൾ ഗാഡ്ഗറ്റ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു എം ഇസഡ് കമ്പനിയുടെ wireless സ്പീക്കറാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഷേപ്പ് തന്നെ വളരെ വെറൈറ്റിയാണ്. കാറിൻ്റെ ഷേപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇത് ഇത് പെട്ടെന്ന് കണ്ട കുട്ടികളുടെ കാറാണെന്നേ തോന്നൂ, പക്ഷേ അല്ല, ഇതൊരു സ്പീക്കറാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, wireless ബ്ലൂടൂത്ത് സ്പീക്കറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയാണ്ടോ, ഇവിടെ ഇങ്ങോ ഈ ബട്ടൺ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
Welcome to M Z Music World. Bluetooth mode.
കണ്ടല്ലോ, അപ്പോൾ ഇതിൽ എഫ് എം റേഡിയോ വർക്കാവും, കൂടാതെ മെമ്മറി കാർഡും യു എസ് ബി ഒക്കെ നമുക്കിതിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. ആണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. കൊടുക്കാനായാലും ഇല്ലെങ്കിൽ ഇപ്പോൾ വാലന്റൈൻസ് ഡേക്ക് ഉടനെ വരുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിലും ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. കിഡിലം ക്വാളിറ്റി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. കണ്ടല്ലോ, അപ്പോൾ ഈ പ്രോഡക്റ്റ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. ഞങ്ങൾ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റിനും തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന പ്രോഡക്റ്റിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. കൂടാതെ ഒരുപാട് പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾ എൻ്റെ ഒരുപാട് പ്രോഡക്റ്റ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും വേറൊരു പ്രോഡക്റ്റുമായിട്ട് വീണ്ടും കാണാം.